ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ഇന്ന് ഡേ കെയറിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്.
ഇതാണ് ഞങ്ങളെ ഡേ കെയർ, ഞങ്ങൾ കാണിച്ചു തരാട്ടോ. ഞങ്ങൾ ഡേ കെയറിന്റെ ഗേറ്റ് കെട്ടി ഡേ കെയർക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഡേ കെയർ ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യണേ. ഇതാ ഞങ്ങളെ ഡേ കെയറത്തെ കളിക്കുന്ന സ്ഥലം. രാവിലെ ഞങ്ങൾ കളിക്കാറില്ല, വൈകിട്ടാണ് കളിക്കാറ്. ഇങ്ങനെയാണ് ഞങ്ങൾ വൈകുന്നേരം. കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ കളിക്കുക. കളി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോവാണ്. ഇതാ ഞങ്ങൾ പോണ്ടും വരുണ്ടും വഴി.
ഞങ്ങൾ പോണ വഴിയിൽ കുറേ പൂക്കളൊക്കെ വീണ് കിടക്കണ്ടേനെ. ആ വീണെടുക്കുന്ന പൂക്കൾക്കൊക്കെ നല്ല രസേനി. ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുറേ ഞാനിങ്ങനെ കുറേ പൂക്കളൊക്കെ പറിക്കലുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വള്ളി എൻ്റെ ബാഗിൻ്റെ വള്ളിയിൽ തൂങ്ങി വരികയാണ്. ഇങ്ങനെയൊക്കെ കളിച്ചിട്ടാണ് ഞങ്ങൾ ഓരോ ദിവസങ്ങളും വരല്. പിന്നെ ഈ കൂടെ പോകാൻ നല്ല രസമാണ്. ഇത് ഇവിടെ ആൽമരങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വീടൊക്കെ കാണാനൊക്കെ നല്ല രസമാണ്. ഇവിടെ നല്ല ക്ലിയറും നല്ല എന്താ ഇതൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനിങ്ങനെ കുറേ പൂക്കൾ ഇങ്ങനെ പറിക്കുകയാണ്. ഞാൻ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ കായകളൊക്കെ പറിച്ച്.
ഞാൻ പറിച്ച പൂക്കളാണ് ഈ കാണുന്ന മുഴുവനും. അപ്പം ഇങ്ങ ഇങ്ങനെയൊക്കെ ഉണ്ടോ ഞങ്ങൾ ഒരു ഒരു ദിവസം എന്ന് പറയണത്. ഞങ്ങളിപ്പോൾ വീട്ടിലൊക്കെ എത്തി. ബായ്.